ഹലോ, മസ്കറ്റിൽ റമദാൻ പ്രമാണിച്ച് 9 ദിവസത്തെ ലീവാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പോയത് മസ്കറ്റിലെ റോയൽ ഓപ്പറ ഹൗസിലാണ്. അകത്ത് ചെന്നപ്പോഴേ അറിയുന്നത് 3 ഡേയ്സ് ക്ലോസ്ഡ് ആണെന്ന്. എന്നാൽ വെബ്സൈറ്റിൽ അതൊന്നും കണ്ടതുമില്ല. എനിവേ പോയത് കൊണ്ട് അവിടെ പുറത്തെല്ലാം ഒന്നിങ്ങനെ കറങ്ങി കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തു. ചില ദിവസങ്ങളിൽ ഇവിടെ കൾച്ചറൽ പ്രോഗ്രാംസ്, മ്യൂസിക്, ആർട്സ് അങ്ങനത്തെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ നടത്താറുണ്ട്. ഇതിനുള്ളിൽ മെയിനായിട്ടുള്ളത് royal auditorium, theatres and luxury restaurant and retail markets ഒക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. നെക്സ്റ്റ് ടൈം വരുമ്പോഴെങ്കിലും കാണാൻ പറ്റുമെന്ന് നോക്കാം. ഇതൊരു ബ്രിഡ്ജാണ്. റോഡിനെ മുറിച്ച് അപ്പുറേ പോകാനുള്ള ഒരു ബ്രിഡ്ജാണ്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടേക്ക് കുറച്ച് സമയം ഇങ്ങനെ നടന്നു. പിന്നെ ഇത് ഔട്ട് സൈഡാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് കടൽ കാണാം. ഓക്കെ, അത്രയേ ഉള്ളൂ. അടുത്ത ഫുൾ വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.